ഒരു പുരുഷപക്ഷം സ്ത്രീപക്ഷം എന്നതിലൊക്കെ മാറി എന്റെ ഒരു കുറ്റവാളി ഒരു മനുഷ്യപക്ഷമുള്ള ഒരു സിനിമയായിരിക്കും.
സൗന്ദര്യ, ഞാൻ കാത്തിരിക്കാ മോളെ, നമുക്ക് അങ്ങോട്ട്.
ഈ സ്ത്രീ പുരുഷനും മനുഷ്യനല്ലേ?
വല്ല കാര്യണ്ടാ? ഒരു കാര്യവുമില്ല. അതാണ്.
ഞാൻ ഭയങ്കര ഇന്റലിജന്റ് ആയിട്ട്.
ഇങ്ങേർക്ക് ഇത് എന്തിന്റെ കേടാണ്? ആകാശത്തു കൂടി പോണ വെടിയുണ്ടോ കോണി വെച്ച് കയറിക്കൊണ്ടോ?
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് this is not a college.
എന്താ ഷൈട്ട് പറഞ്ഞേ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കാം.
ഇതാണല്ലേ നേരത്തെ പറഞ്ഞ പ്രിപ്പയർ ചെയ്ത് വന്നായിരുന്നു.
ഇതൊക്കെ എങ്ങനെ?
ഇയാൾ പറയുകയും ചെയ്തു, പ്രതീക്ഷിക്കാത്ത ക്വസ്റ്റ്യൻസ്.
ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ചോദിക്കണ ചോദ്യം ശരിയായിട്ട് ചോദിക്കാൻ പറ.
എന്താ അറിയോ, പൊതുവെ എന്റെ ഇന്റർവ്യൂസിൽ മണ്ടത്തരം കൂടുതലാണ് എല്ലാവരും പറയാറുണ്ട്.
അതെ അതെ, അങ്ങനെ വേണം.
അല്ല, പൊതുവെ അങ്ങനെ ഒരു ടോക്ക് വന്നപ്പോ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം കുറച്ച്
അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കും.
ചേട്ടാ, അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
ഓക്കെ, പിന്നെ അസീസ്ക, ജഗദീഷ് ഏട്ടൻ.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
വല്ല കാര്യമുണ്ട്, അത് കൂടെ പറയും, തീരട്ടെ.
നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളത് വിളിക്കാം, തള്ളക്ക് വിളി ഒഴിച്ച്.
അല്ല, അതെന്താ അറിയോ, ഒരു വീഡിയോ കാണിക്കാനുണ്ട്, അതെന്റെ മിസ്സായി.